Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഗ്യാപ് റോഡിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മള് ഗ്യാപ് റോഡിൽ വന്നു. ഇവന്മാർ രണ്ടുപേരും ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അമലൂടിന്റെ ഷർട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇങ്ങോട്ടും തിരിയോ അമലൂട്ട? അവൻ ഉയര് പോയാൽ തിരിയില്ല. ഉം അടിപൊളി സ്ഥലമാട്ടോ ഇത്. നല്ല രസം കാണാനൊക്കെ. വ്യൂ പോയിന്റ് എന്ന് ഇവിടെ എഴുതി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടാ, പാറയൊക്കെ പൊട്ടി തുരന്ന്.
ഹായ് ഗായ്സ്, നമ്മളിപ്പോ ഗ്യാപ്പ് റോഡിലെത്തി. നമ്മൾ വ്യൂ പോയിന്റിന് അവിടെയാണുള്ളത്. എന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വ്യൂ ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വെയിലൊക്കെ ഉള്ള സമയത്ത് ആണെങ്കിൽ കുറച്ചും കൂടെ രസാന്ന് തോന്നുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും കൊള്ളാം. ഒരു ഇടുക്കി ജില്ല അല്ലാത്ത വേറെ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഇതൊരു ഭയങ്കര വ്യൂ പോയിന്റ് ആയിട്ട് ഫീൽ ചെയ്യുമായിരിക്കും. പാറയുടെ ദേ ഈ ഒരു പോർഷനിലാണ് കേട്ടോ അവിടുന്ന് മണ്ണിടിഞ്ഞ് ഇങ്ങനെ താഴത്തോട്ട് വന്നു. ആ വഴി വൃത്തിയാക്കാൻ വേണ്ടിട്ട് അങ്ങനെ എന്തോ ആണത്രേ ഈ റോഡ് വെട്ടിയെന്ന് അമലൂട്ടം പറയണേ. എനിക്കറിയില്ല കേട്ടോ ഇതിനെ സത്യാവസ്ഥ. നമ്മൾ എവിടെ പോയാലും നല്ല ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. എല്ലാവരുടെയും നല്ല ഫോട്ടോ കിട്ടുക. അത് മെയിനായിട്ടും ക്യാമറമാനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. പിന്നെ നിൽക്കുന്ന ആളുടെ ലുക്ക്, അവരുടെ അന്നത്തെ ഡ്രസ്സ് ഒക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. സോ അമലൂട്ടിന്റെ ഫോട്ടോ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. കാരണം അവന്റെ മുടിയൊക്കെ ഇച്ചിരി അലമ്പായിട്ടാണോ ഇരിക്കുന്നതെന്ന് എനിക്കൊരു അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. നമ്മള് ഗ്യാപ്പ് റോഡ് ബൈസൺ വാലിയിൽ നിന്ന് നമ്മൾ ഗ്യാപ്പ് റോഡിലേക്കുള്ള ഡയറക്റ്റ് ഒരു ഒരു ഷോർട്ട് കട്ട് പോലത്തെ ഒരു റോഡുണ്ട്. ആ റോഡെയാണ് നമ്മൾ വന്നത്. ആക്ച്വലി ആ റോഡ് കുറച്ച് റിസ്കി ആണ്, കയറി വരാനായിട്ടല്ല, ഇറങ്ങി പോകാനായിട്ട് കുറച്ച് റിസ്കി ആണ്. ആ വഴി ഞാൻ ആക്ച്വലി ആദ്യം നമ്മുടെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഭംഗിയുള്ള നല്ല കുറെ കുറെ വഴികൾ. പക്ഷെ അത് ആക്ച്വലി ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് പരിചയമില്ലാത്ത ആളുകളാണ് ആ വഴി വരുന്നതെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. കാരണം എപ്പോഴും എപ്പോഴും ഇങ്ങനെ അപകടങ്ങൾ അവിടെ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. സോ എനിവേയ്സ് ഞാൻ അതിന്റെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഓൾറെഡി ഞാൻ തമ്പനയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വഴി നിങ്ങൾ വരുന്നവരാണെങ്കിൽ ഇറങ്ങി പോകുമ്പോ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പയ്യെ പയ്യൊക്കെ പോവാട്ടോ. കുറച്ച് റിസ്ക് ആണ്, എപ്പോഴും എപ്പോഴും അവിടെ അപകടങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. So careful. അമലും കുഞ്ഞാവേ അവിടെ വീഡിയോയ്ക്ക് ഏ അയ്യോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. ഓക്കെ, ആ എനിക്കറിയില്ലടാ, ഞാൻ കണ്ടുമില്ല. ഓക്കെ, ഏതോ ഒരു യൂട്യൂബർ പോയെന്നാണ് അമലൂട്ടൻ പറയുന്നത്. അവരവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം വീഡിയോ മോഡ് ഇട്ടുകൊണ്ടാണ് അവൻ ഫോട്ടോഷൂട്ട് നടത്തിയത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ എത്ര പറഞ്ഞു കൊടുത്താലും കുഞ്ഞാവയ്ക്ക് ക്യാമറയുടെ അവസാനം അവൻ വീഡിയോ മോഡിൽ പിടിച്ച് പ്രസ് ചെയ്ത് ശരിയാവുന്നില്ല, മോഡ് മാറ്റാൻ പറഞ്ഞു വരും. എന്തായാലും കുഴപ്പമില്ല, അത് കൊള്ളാട്ടോ, നല്ല വണ്ടി. ഹായ് ഹായ് ഗൈസ്, എനിക്ക് ഇവന്മാര് ഫോട്ടോ എടുത്തും തരുന്നില്ല, അതുപോലെ തന്നെ ഇവന്മാര് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് വരുന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ പാറയൊക്കെ കാണാന്ന്. പിന്നെ പാറയുടെ താഴെ കുറേ എനിക്ക് പരിചയമുള്ള കുറച്ച് ചെടികളുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കുഞ്ഞാവയ്ക്ക് അമലൂട്ടിന് എടുക്കുന്ന ഒരു ഫോട്ടോ പോലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവൻ തെരു തരെ എടുപ്പിച്ചോണ്ടിരിക്കുക, ഭയങ്കര ശല്യവാ. അപ്പൊ ഞാൻ ആ ഗ്യാപ്പിൽ നിങ്ങക്ക് ഈ ചെടികൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ലൊരു ഉം എന്നാ കിട്ടി എന്നാ കിട്ടി നല്ലൊരു ചെടിയാ കേട്ടോ ഇത്.
എവിടെ മഞ്ഞ് കയറുന്നു? ആ നേരാണല്ലോ, കാണാവോ? നല്ല രസമാട്ടോ മഞ്ഞ് മഞ്ഞ് കേറുന്നത് കാണാൻ. പക്ഷെ ഒരു മിനിറ്റ്, ഇതുണ്ടോ? ഇത് ആക്ച്വലി ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ഈ ഒരു ചെടീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് പൂവാങ്കുരുന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് മുടി വളരാൻ വേണ്ടി ഭയങ്കര നല്ലതാണ്. ഇത് കണ്ടോ ഇതിന്റെ ഇല? ഈ സാധനം കുറേ ഉണ്ട്. വെയിലുള്ള സ്ഥലത്ത് മാത്രമാണ് ഇത് ഉണ്ടാവത്തുള്ളൂ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ഈ റോസ് കളർ പൂവായിട്ട് നിൽക്കുന്ന സാധനങ്ങൾ എല്ലാം ഈ പൂവാങ്കുരുന്നാണ് കേട്ടോ. ഈ സാധനം കൊണ്ട് നമുക്ക് എണ്ണ കാച്ചി തേച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മുടി വളരും. കുറെ നാള് എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എണ്ണ വെക്കാറില്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ ഒത്തിരി ഉണ്ടോ. ഇതാണ് പൂവാങ്കുരുന്ന്. ഇങ്ങനെ കൊടകന്റെ ഇല പോലെ സിമിലർ ആയിരിക്കും ഇതിന്റെ ഇല. നമ്മളിവിടെ പോസ് ചെയ്യാണേ. അപ്പൊ ദേ അവിടുന്ന് മഞ്ഞ് പയ്യെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോ നല്ല വെയിലായിരുന്നു. ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടല്ലോ. പക്ഷെ ഇപ്പൊ മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തണുപ്പുമുണ്ട് കേട്ടോ. എന്താ ശബ്ദം ചീവീടിന്റെ ഇതുണ്ടോ? എന്ത് ചെയ്തിട്ടും അങ്ങ് മെനയാവുന്നില്ല സജി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു, ഞങ്ങളുടെ സ്ക്രിപ്റ്റിലില്ലായിരുന്നു. പക്ഷേ മഴ പെയ്തു. പെയ്യുന്നുണ്ട് പെയ്യുന്നുണ്ട്. എടാ ശരിക്കും പെയ്യുന്നുണ്ടോ? മഴ പെയ്യണം. ആത്മഹത്യ ചെയ്യല്ലേടാ, ആത്മഹത്യ ചെയ്യല്ലേടാ. അമലുകുട്ടൻ ഷാറുഖ് ഖാൻ കളിച്ച് മെഴുകുവാ. എടാ ഇങ്ങോട്ട് നിന്ന് മെഴുകുവാടാ. ഒന്നും കാണത്തില്ല, ഫുള്ള് മഞ്ഞ് വന്ന് മൂടി. കണ്ടോ, കുറച്ച് മുന്നേ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സെയിം സ്ഥലമാണ്, അങ്ങോട്ട് ഒന്നും കാണത്തില്ല കേട്ടോ. ഒരു വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല ആക്ച്വലി, അറിയില്ല. ആ ഓക്കെ ഓക്കെ, ഒരു ചെറിയ ഒരു വണ്ടി വരുന്നുണ്ട്. ഓക്കെ, അവരോട് പാർക്ക് ചെയ്യാനാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും കാണത്തില്ലെന്ന് വെച്ചാൽ ഒന്നും കാണത്തില്ല, ഫുള്ള് മഞ്ഞ് വന്ന് മൂടി. നമ്മൾ ഈ നിൽക്കുന്ന ഇച്ചിരി സ്ഥലം ഒഴിച്ച് ബാക്കിയൊന്നും നമുക്ക് കാണത്തില്ല. ഒരു വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആ മഴയാ മഴ. ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടു. എടാ വണ്ടി വല്ലതും വന്ന് അവിടെ ഇടിച്ചു ഒറ്റയടിക്ക് തെറിച്ചു പോകും കേട്ടോ.
വണ്ടി വരുന്നുണ്ടേ.
കൊറേ വണ്ടി കൊറേ വണ്ടി വരുന്നുണ്ട്. Thanks.
ആയിക്കോട്ടെ. എന്താ അവനോട് എന്റെ വീഡിയോ എടുക്കണം.
ഏ വണ്ടി വരുന്നടാ, പോയി കേറല്ലേ.
എടാ നീ ആ തലയിൽ അതിടുവാണെങ്കിൽ നിനക്ക് നനയാതിരിക്കത്തില്ലേ? ഹായ്, റോട്ടീന്ന് എന്താണ് പുക.
പുകയല്ല.
ആ മഞ്ഞെങ്കി മഞ്ഞ്.
ഇതെന്താ ഓടി വരിക. ഓ ഇതെന്താ അടുത്ത വീഡിയോയിൽ കിട്ടുമില്ല.
നമ്മുടെ വീടിന്റെ അവിടുത്തെ ചേട്ടനാണ് കേട്ടോ. നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഈ ചേട്ടന്റെ കടയിൽ നിന്ന് ഫുഡ് കഴിക്കണം. നല്ല വ്യൂ ആണ്, ഫുൾ മഞ്ഞ് മൂടിപ്പോയി. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോളവും മാഗിയാണ് പറഞ്ഞേക്കുന്നത്. ചേട്ടനിപ്പം നമുക്കത് ഉണ്ടാക്കി തരും. കുഞ്ഞാവരും ഡാൻസ് കളിക്കുക.
സോറി,
ഡാൻസ് കളിക്കാൻ മൂടില്ലായിരിക്കും അല്ലേ? ഒരു കാട് ഇളകി വരുന്ന പോലെ ഇല്ലേ?
അവന്റെ റീൽസിൽ നീ വരും.
ഏതവൻ
ഞങ്ങളുടെ വണ്ടിയുടെ ഇത് കണ്ടിട്ട് അവൻ എടുത്തു.
കണ്ടാ? ഒരു കാട് ഇളകി വരുന്ന പോലില്ലേ? അവയ്ക്കും കഴിക്കാനുള്ള ചോളമാണ് ഇതിനകത്ത് രണ്ടെണ്ണം. എനിക്ക് ഇതിനകത്ത് ചെറുത് മതി ഇത്.
അതാണോ ചെറുത്? ഉള്ളതിൽ ഏറ്റവും തടിയനാണുള്ളത്.
അതാ ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും. കുഞ്ഞാവയ്ക്ക് ചെറുത് മതി ഇത്.
എനിക്ക് ഏറ്റവും വലുത്
എനിക്കത് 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 കുഞ്ഞാവയ്ക്കിത്.
എനിക്കിത്.
ആ ഓക്കെ. എടാ അങ്ങനൊന്നും ഉണ്ടാക്കണ്ടത്, ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുവാ.
എന്നെ മാറ്റി ഉണ്ടാക്കാലോ.
എടാ എന്നെ വൈറലാക്കുന്ന രീതിയിലൊന്നും എടുക്കരുത് കേട്ടോ.
ഇവിടെ വരുമ്പോ ഞങ്ങൾ വല്ലപ്പോഴും
ഇവിടെ നിറയെ മാഗി ഉണ്ട് കേട്ടോ. കേട്ടോ ഒന്ന് കുറേ മാഗികൾ. അതെന്താ വലിയ മാഗി വാങ്ങി വെക്കാത്ത കുഞ്ഞു മാഗി വെച്ചേക്കുന്നേ?
ആ ഇത് ഓരോരുത്തർക്ക് വരുമ്പോഴേ
ഏ അവർക്ക് ഒരു മാഗി മതിയോ?
ആ ഒരു മാഗി മതി.
ഈ ഒരു മാഗിക്ക് എത്ര രൂപയാവും?
ആ മാഗി വെജ് ആണെങ്കിൽ അമ്പത്, എഗ് ആണെങ്കിൽ അറുപത്.
എഗ് ആണെങ്കിൽ അറുപത്. ഒരു മുട്ടയ്ക്ക് പത്ത് രൂപയാ.
പക്ഷേ ഈ ഒരൊറ്റ പാക്കറ്റല്ലേ എടുക്കത്തുള്ളൂ.
അത് കുഴപ്പമില്ല.
ഈ തീ കുറച്ചിടാൻ പാടില്ല, ഇത് പൊയ്ക്കൊണ്ടിരിക്കുവല്ലേ.
നൂറ് ശ്രദ്ധിച്ചില്ല.
ഈ കടയിൽ വന്ന് ഞാൻ ഈ ചേട്ടനൊരു നന്മ ചെയ്തിരിക്കുകയാണ്. കൊറേ മുട്ടയുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊണ്ടുവരും.
വീട്ടിൽ നിന്ന് നമ്മൾ ക്യാപ്സിക്ക, ക്യാരറ്റ്, പച്ചമുളക് അരിഞ്ഞുകൊണ്ടൊക്കെ
ഇതൊക്കെ അരിഞ്ഞു കൊണ്ടു അതൊക്കെ തന്നെയാണോ ചെയ്യുന്നത്?
അതൊക്കെ വൈഫ് അരിഞ്ഞു കൊടുക്കും.
ഓ, ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കിച്ച് കിച്ച് പരിപാടികൾ ചേട്ടൻ ചെയ്യും.
അതേ ചെയ്യാൻ പറ്റുമോ? ആ, മഞ്ഞ മഞ്ഞച്ചന്റെ മഞ്ഞച്ചോ
ഇത് ഉണ്ടാക്കണ മാഗി.
റെഡിയായി വരുമല്ലോ. വരുന്നല്ലോ. ഞാൻ കത്തി വെച്ചിട്ട്
ചേട്ടൻ അതായത് ഇങ്ങനെയുള്ള ഈ കടകളിലെ ആൾക്കാരെന്ന് വെച്ചാൽ അവർ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് ചുമ്മാ പൊട്ടിക്കുന്നു, അതിനകത്തോട്ട് ഇടുന്നു. നമ്മളൊക്കെ വീട്ടില് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്താലും ചില ആൾക്കാർ കുറ്റം പറയില്ലേ? അതാണ് അവനാണ് തിന്നാൻ പോകുന്നത്. എനിക്കത് കേട്ടാ മതി. എന്ത് ചെയ്യാ.
കാറ്റാണ് ഗ്യാസ്.
ഇവിടെ ഇപ്പി ഉണ്ട് കേട്ടോ. ചേട്ടൻ പാത്തി വെച്ച് പാത്ത് വെച്ചിരിക്കുക. ഇവിടെ ഒരു സൗണ്ട് കേട്ടു.
ഈ ആറ് യോഗം കുറവാണ് ഗ്യാസ്.
ഓ,
പിന്നെ
ചേട്ടന്റെ കടയ്ക്ക് കൊറേ ആൾക്കാർ വന്നാലോ? ഇപ്പം ഈ വണ്ടിക്കാരെ നിർത്തുന്നു, അപ്പുറത്തെ വണ്ടിക്കാരെ.
വെച്ചാലാ നമുക്ക് അങ്ങനെ സാധനം റെഡിയാക്കി കൊടുക്കും.
അല്ല, ഇതെന്ത് പൊടിയാ?
ഇത് നമ്മുടെ ഒരു സീക്രട്ടാണ്.
ആ ആ സീക്രട്ട് അത് പറ.
സീക്രട്ട് ആയിട്ടുള്ള ഒരു പൊടി ഇട്ടാണ് ഇവിടെ മാഗി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്നത് കഴിക്കണം. ഇതെന്ത് സീക്രട്ട് പൊടിയാ? ചിക്കൻ മസാല.
സ്വീറ്റ് കോൺ, സ്വീറ്റ് കോൺ
തൊട്ട് തട്ടി നോക്കടി. കൈ
പല പല ഐറ്റങ്ങളായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്.
മാഗിയുടെ പൊടി പോലെ തന്നെ ഒരു പൊടി ടേസ്റ്റ്. കൊള്ളാം കേട്ടോ. ചേട്ടാ ശരിക്കും ഉണ്ടാക്കുന്നതാണോ അതോ?
അതെ അതെ.
ഏ സീക്രട്ട് റെസിപ്പി ആണേ.
അണ്ണ ചാളം ചാളം.
ഇവിടെ വന്ന് കുഞ്ഞാവ പണിയെടുക്കുവാണ്.
അതെ
ഇവിടെ ഒരു ഒരു കാറുകാർക്ക് നമ്മൾ ചോളം
നമസ്കാരം. ഇതാരെ കണ്ടാൽ പരിചയമുണ്ടല്ലോ.
കൊടുക്കുവാണ്.
എവിടെയാണ്?
കൊടുക്കൂ, ഞാൻ വാങ്ങി കൊടുക്ക.
കണ്ടോ, ഇതാണ് ബിസിനസ് ട്രിക്ക്.
അല്ല,
പരിചയമുണ്ടല്ലോ എന്ന്. പക്ഷെ അറിയത്തുപോലില്ല ഇതാണ് ബിസിനസ്. അപ്പൊ അവര് പറയണ
ഇത് അമലൂട്ടൻ പറയുന്ന ചേട്ടന്റെ ബിസിനസ് ട്രിക്കാണ് ഇതെന്നൊക്കെയാണ്. എനിവേയ്സ് കുഞ്ഞാവേ ഇവിടെ കച്ചവടക്കാരനായിരിക്കുകയാണ്.
ഏ ഭായ് ഇതറാവോ, ഏ ഭായ് ആസാമിന്ന് ഇറക്കിയതാണ്.
മറ്റേ വെജാണോ വെജാണോ?
എടാ എഗ്ഗാണോ വെജാണോന്ന്?
ചേട്ടാ എന്നാ വേണേ കിട്ടോ, എഗ് കിട്ടോ, പക്ഷെ പൈസ പുറത്ത് തരും. കൂപ്പൺ കോഡ് പറയാ, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് അത്.
ചെല്ലാവോ?
രണ്ട് സ്പൂണിലാണ് പക്ഷെ അവൻ കഴിക്കുന്നത്. എടാ നിനക്ക് ഇവിടെ റോളില്ല.
വള്ളി. നീ തീരുന്ന വരെ വീഡിയോ എടുത്തോ.
ആ, മുപ്പത് സെക്കൻഡ് ആകുമ്പോ ഞാൻ നിർത്തും. ആ? അത് നിനക്കല്ല.
ഓ
ഇവ മണ്ടന.
എന്നെ ഉടനെ വന്ന് തിന്നണ്ടേ.
ഗൈസ്, നിങ്ങൾക്ക് സാധനം ആ തെണ്ടി കഴിച്ചു ഗൈസ്, ഇത് കഴിച്ചോളൂ. നിങ്ങൾക്ക് പറ്റാത്തോണ്ട് ഞാൻ ഏറ്റെടുക്കാം.
കുഞ്ഞാവ ഇത്രയും നേരം വീഡിയോ എടുത്തത് തന്നെ വലിയ കാര്യം. അവൻ എങ്ങനെ ഈ മാഗിയും കണ്ടോണ്ട് അത് ഒരാളെ തിന്നുന്ന കണ്ടോണ്ട് നിന്നു എന്നുള്ളത്, അത് നിങ്ങൾക്ക് തന്നു അവൻ വന്ന് തിന്നു.
ചുമ്മാ സൂപ്പറായി.
കുഞ്ഞവിടെ വായി കയറിയിരുന്നു.
സാറേ, സ്വീറ്റ് കോൺ
സൈക്കോ ആയ ഒരു
ഇന്ന് ചുണ്ടൊക്കെ എരിഞ്ഞ്.
ഉണ്ടൊക്കെ എരിഞ്ഞ്.
എന്റെ മുഖത്തൊക്കെ ഉണ്ടോ? മുഖത്തൊക്കെ ഉണ്ടോ? ആയില്ലല്ലോ, അല്ലോ അല്ല അല്ലേ? മഴയത്ത് കഴിക്കാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മാഗിക്ക് എത്ര റേറ്റ്?
മാഗി വെജ് അമ്പത്, എഗ് അറുപത്.
ക്യാമറമാനെ ഇച്ചിരി വേണോ? പിന്നെ കഴിച്ചാ മതി.
നീയൊക്കെ എരിഞ്ഞിട്ട് എനിക്ക് തന്നെ തരൂടി.
ഉം?
ചേട്ടാ, ഒരു എഗ് മാഗി കൂടി.
ഒത്തിരി എടുക്കുന്നുണ്ട് ഞാൻ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും മേടിക്കാൻ.
ചേട്ടാ, ചോളം എത്രയാണ് ചേട്ടാ?
ഏ
ചോളം.
എടാ, ഈ ചെറുക്കനോട് ആ ക്യാമറ നനയാതിരിക്കാൻ വേണ്ടി അവനോട് കൂട്ടിക്കയറിയിരിക്കാൻ വേണ്ടി അവന് തന്നെ ഈ ഇലയൊന്നും തിന്നോ.
ചേട്ടാ, ചായ ഉണ്ടോ?
ചായ ഒരു മിനിറ്റ് ചേട്ടാ, പാല് കഴിഞ്ഞോ നോക്കട്ടെ. ആ.
ഉണ്ടെങ്കിൽ.
നിങ്ങൾ ഗ്യാപ്പ് റോഡിൽ വരുന്നുണ്ടെങ്കിൽ രതീഷ് ചേട്ടൻ്റെ കടയിൽ എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അവിടുത്തെ മാഗി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ആ സീക്രട്ട് മസാലയുടെ ആണോ എന്നറിയില്ല, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മൊത്തത്തിൽ ആ ഒരു ആംബിയൻസിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് മാത്രമല്ല, അവിടെ വന്ന് കഴിച്ച ആൾക്കാർക്ക് എല്ലാം തന്നെ അത് ഇഷ്ടപ്പെട്ടു. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് പേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളത് മസ്റ്റായിട്ടും കഴിക്കണം കേട്ടോ.
ഗൈസ്, ഇങ്ങോട്ട് മഴ പെയ്തിട്ടില്ല. ഞങ്ങൾ ഇത്രയും നേരം അവിടെ നിന്ന് മഴ കൊണ്ടു. ദേ ഇവിടെ മഴ നന മഴ പെയ്തിട്ടേ ഇല്ല. ഇവിടെ എല്ലാം ഉണങ്ങി കിടക്കുക.
ആ ബോർഡ് എടുത്തോ? ബോർഡ്
ആ ബോർഡ്. ഇനി നമ്മൾ വന്ന അതിലേ അല്ല കേട്ടോ, നേരെ വേറൊരു വഴിയാണ്. വേറൊരു വഴിയല്ലല്ലോ, എന്ത് വഴിയാണ് അപ്പൊ പറയാ?
മൂന്നാറ്.
മൂന്നാർ കൂടിയിട്ടാണ് നമ്മള് തിരിച്ചു പോകുന്നത്. ഇത് കണ്ടോ, ഇവിടെ മഴ പെയ്തിട്ടേ ഇല്ല. ചേട്ടന്മാരെ, ദേ അവിടെ നല്ല മഴയുണ്ട്, അങ്ങോട്ട് പൊക്കോ. ഇവിടെയൊക്കെ ആളുകൾ ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുകയാണ്.
ഇതൊരു വ്യൂ പോയിന്റ് അവിടെ വന്നോ?
വ്യൂ പോയിന്റ് ആണോ? ഓക്കെ ഗൈസ്, ഇത് വ്യൂ പോയിന്റ് ആണേ. എടാ എടാ, ഇതിലേക്ക് ചാടാവുന്നതാണോ? നീയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ട് ചാടി പോവുക. ഒരു മിനിറ്റ്. കുഞ്ഞാവയുടെ വാക്ക് കേട്ടിട്ട് ഞാൻ ദേ ഈ എന്താണ് ഇതിന്റെ പേര്? എടാ കുഞ്ഞാവിന്റെ പേരെന്നാടാ? അതല്ലടാ, ഞാൻ ഈ ചാടി കടന്ന വേലിയുടെ പേര്. ആ ഓക്കെ, ബാരിക്കേഡ് ചാടി കടന്ന് ഇപ്പുറത്ത് വന്നു. പക്ഷെ ഇവിടെ അങ്ങനെ വലിയ വ്യൂ പോയിന്റ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവിടെ ആ ഭാഗത്ത് നിന്ന് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്ന് എടുക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ല വ്യൂ ആണ്. ഇതിവിടെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കിനും കൊള്ളാം, ആകാശമൊക്കെ ഒരു അടിപൊളിയാണ്. ഞങ്ങൾ നനഞ്ഞു അപ്പുറത്ത് വെച്ചിട്ട്, അതുകൊണ്ട് എന്റെ ഫേസ് ഒക്കെ കുറച്ച് കൊള്ളാം, നനഞ്ഞിരിക്കുന്നോണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഹെയർ ബാൻഡ് ഒക്കെ വെച്ച് നല്ലതായിട്ട് വന്നതായിരുന്നു. എനിവേസ് കുഴപ്പമില്ല, തീരുമാനിക്കും. അമ്മേ ഒന്നും അറിയാത്ത.